He entered his headquarters again and asked Jesus, "Where are you from?" But Jesus gave him no answer. Pilate therefore said to him, "Do you refuse to speak to me? Do you not know that I have power to release you and power to crucify you?" Jesus answered him, "You would have no power over me unless it had been given you from above." പരിശുദ്ധ ബാവ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, വന്യ വൈദിക ശ്രേഷ്ഠരെ, പ്രിയ റമ്പാച്ചന്മാർ, കോറെപ്പിസ്കോപ്പമാർ, സിസ്റ്റേഴ്സ്, പ്രിയ സഹോദര സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഒരുപക്ഷെ മനുഷ്യ ചരിത്രത്തിൽ ഏറ്റവും അത്ഭുതപൂർവമായ അഭൂതപൂർവമായതും വ്യത്യസ്തമായതും നീതിപൂർവമല്ലാത്തതുമായ ഒരു വിചാരണയുടെ ഭാഗമാണ് നാം, നറേറ്റീവാണ് നമ്മൾ വായിച്ചു കേട്ടത്. മതനേതൃത്വത്താൽ കുറ്റാരോപിതനാവുകയും ഗവൺമെൻറ്റൽ അതോറിറ്റീസിൽ നിന്ന്, റോമൻ എംപയറിൻ്റെ ഗവൺമെൻറ്റൽ അതോറിറ്റീസിനാൽ വിചാരണ ചെയ്യപ്പെട്ട് വിധിക്കപ്പെടുകയും ചെയ്ത നമ്മുടെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ സഹനത്തിൻ്റെ കുരിശാരോഹണത്തിന് മുൻപ് തൊട്ടു മുമ്പുള്ള ഭാഗം പീലാത്തോസിൻ്റെ അരമനയിൽ വിചാരണയ്ക്ക് വിധേയനാകുമ്പോൾ നീ എവിടെ നിന്ന് വരുന്നുവെന്ന് കർത്താവിനോട് ചോദിച്ചപ്പോൾ കർത്താവ് മൗനം അവലംബിക്കുകയും മറുപടി ഒന്നും ലഭിക്കാതെ വരുമ്പോൾ കർത്താവിനോട് എനിക്ക് നിന്നെ വെറുതെ വിടുവാൻ അധികാരമുണ്ട്, എനിക്ക് നിന്നെ കുരിശിക്കുവാനും അധികാരമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് മറുപടിയായി പറഞ്ഞത് മുകളിൽ നിന്ന് ലഭിച്ചതല്ലാതെ നിനക്കതിന് സാധ്യമാവുകയില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ മലങ്കര സഭയുടെ ചരിത്രത്തിൽ അധികാരം എന്നുള്ള അതിന് ഒരു സമ്പൂർണമായ പൊളിച്ചെഴുത്ത് സാധ്യമായി തീർന്നതും നമ്മൾ പ്രതിഫലിച്ച് വ്യക്തമായി കണ്ടതും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയോളം അപ്രകാരം കണ്ടത് വേറെ ആരെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. ഇവിടെ ഈ വേദഭാഗത്ത് നമ്മൾക്ക് മൂന്ന് വ്യത്യസ്ത തലങ്ങളിലുള്ള അധികാരങ്ങൾ കാണുന്നുണ്ട്. ഒന്ന് ഭരണവർഗത്തിൻ്റെ സെക്യുലർ അതോറിറ്റിയാണ്. രണ്ട് മതനേതൃത്വത്തിൻ്റെ അധികാരം. മൂന്ന് കർത്താവ് സൂചിപ്പിക്കുന്ന വിശേഷാലധികാരത്തെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഈ മൂന്ന് വ്യത്യസ്തമായ അധികാര ശ്രേണികളെ സംബന്ധിച്ച്, അധികാരത്തെ സംബന്ധിച്ച് നമുക്ക് ഹ്രസ്വമായി ഈ പരിശുദ്ധൻ്റെ ജീവിതത്തിലൂടെ ഒരു കണ്ണോട്ടം നടത്തിക്കൊണ്ട് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം, വളരെ ഹ്രസ്വമായി. സെക്യുലർ അതോറിറ്റി അതിൻ്റെ നിയമത്തിൻ്റെ നിയമത്തിൻ്റെ പാതയിൽ നിൽക്കുന്ന അവസരത്തിൽ നിശ്ചയമായിട്ടും വളരെ ന്യായീകരിക്കാവുന്ന ഒരു സംഗതിയാണ് പീലാത്തോസ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് എവിടെ നിന്ന് ലഭ്യമായത് എവിടെയെന്നാണെന്നുള്ള ബോധ്യമുണ്ടാവുന്നില്ല. അതുമാത്രമല്ല, വിധിത്തീർപ്പ് വളരെ വിചിത്രമായ വിധിത്തീർപ്പുമാണ്. I find no case him in, but yet you can take him and crucify. ഇങ്ങനൊരു വിധിത്തീർപ്പ് ഒരിക്കലും ലോകചരിത്രത്തിൽ വ്യക്തതയോടുകൂടി ഇത്രമാത്രം വ്യക്തമായിട്ടും നീതിപൂർവം അല്ലാത്തതുമായ ഒരു വിധിത്തീർപ്പ് ഉണ്ടാവുക ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു വശത്ത് പറയുന്നു I find no case in him, ഞാൻ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറയുന്നു. മറുപുറത്ത് പറയുന്നതും കുരിശിച്ചു കൊള്ളാനും പറയുന്നു. അതത്ര വിചിത്രമായ വിധിത്തീർപ്പാണ്. പക്ഷേ സെക്യുലർ അതോറിറ്റിയെ, ഗവൺമെന്റൽ സിസ്റ്റത്തിനെ കർത്താവ് എപ്പോഴും പരസ്യ ശുശ്രൂഷയിൽ ആദരവോടുകൂടി കാണുന്ന ചിത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കരം കൊടുക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നാലും കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കുക, അതിൻ്റെ അത് അവർക്കുള്ള ഉത്തരവാദിത്വം അവരോടുള്ള ഉത്തരവാദിത്വം നിർവഹിച്ചു കൊള്ളുക എന്ന് പറയുന്നുണ്ട്. In a very lighter sense, കുറച്ച് ലളിതമായി വട്ടശ്ശേരി തിരുമേനിയുടെ ജീവിതത്തിൻ്റെ ഏടുകളിൽ നിന്നും കൗതുകപൂർവമായ ഒരു ഒരു സംഗതി നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, ഗവൺമെൻറ്റൽ അതോറിറ്റീസിനെ അദ്ദേഹം എപ്പോഴും റെസ്പെക്റ്റ് ചെയ്തിരുന്നു. ഒരു ചെറിയ ഉദാഹരണം, അധികം വായനയ്ക്ക് ഒരു പക്ഷേ വന്നിട്ടില്ലാത്ത ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ കൂടി സ്വാതന്ത്ര്യത്തിന് മുമ്പായിരുന്ന മുമ്പ് ഉള്ള സംഭവമാണ്. എന്തായിരുന്നാലും അത് പരിശുദ്ധ പിതാവിൻ്റെ ജീവിതം ഇന്ത്യ സ്വതന്ത്രമാകുന്നതിനും ഭാരതം സ്വതന്ത്രമാകുന്നതിനും ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അപ്പോൾ നിശ്ചയമായിട്ടും ബ്രിട്ടീഷ് എംപയറിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും ജീവിച്ചു തീർന്നിട്ടുള്ളത്. അപ്പോൾ ബ്രിട്ടീഷ് എംപയറിൽ കിങ് ജോർജ് എംപററായിട്ട് ഡൽഹിയിൽ കൊറോണേഷൻ്റെ സമയത്ത് ഇംഗ്ലണ്ടിലുള്ള every single George and Mary they made a collection for King George to give them a gift. അതിൻ്റെ ഒരു പ്രതിഫലനമെന്ന വണ്ണം വട്ടശ്ശേരി തിരുമേനിയുടെ ഒരു എഴുത്ത്, ഒരു കൽപ്പന എല്ലാ എല്ലായിടത്തേക്കും പ്രസിദ്ധപ്പെടുത്തിയതുണ്ട്. അതായത് നമ്മളുടെ സഭയിൽ നിന്നുള്ള എല്ലാ ഗീവർഗീസ് ജോർജും എല്ലാ മറിയമും ഒരു ചെറിയ തുക രാജാവിന് സമ്മാനമായി കൊടുക്കുന്നതിന് വേണ്ടി കളക്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് ബഥനിയുടെ മാർ ഇവാനിയോസായ P T Geevarghese, father P T Geevarghese M എയുടെ കൈവശം അതിന് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അതിനകത്തും അദ്ദേഹം പറയുന്നുമുണ്ട്, ഒരുപക്ഷെ ഗീവർഗീസ് എന്നുള്ളൊരു സഭാതലവൻ ഇന്ന് കേരളത്തിലുണ്ടായെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ അതിന് I will take the responsibility of it എന്ന് പറയുന്നുണ്ട്. അത് ഒരു കൗതുകത്തിന് വേണ്ടി മാത്രം സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. എങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഉടനീളം നാം പരിശോധിക്കുന്നുവെങ്കിൽ സെക്യുലർ അതോറിറ്റീസിനോട് അദ്ദേഹം നിശ്ചയമായിട്ടും ആദരം പുലർത്തിയിരുന്നു എന്നുള്ളതിന് തർക്കമില്ലാത്ത സംഗതികളാണ്. അതേസമയം തന്നെ നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടം എപ്പോഴും എടുത്തു പറയേണ്ടതാണ്. രണ്ടാമതായി നാം ഇവിടെ കാണുന്നത് മതനേതൃത്വത്തിൻ്റെ അധികാരത്തെ സംബന്ധിച്ചാണ്. യഹൂദ മത നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടിസ്ഥാനപരമായി ഉപയോഗിക്കുവാനുള്ളത്, അവർക്ക് ലഭ്യമായിട്ടുള്ളത്, ആ നേതൃത്വത്തിന് അവരുടെ ആധ്യാത്മികവും ഭൗതികവുമായ ജീവിതത്തിൻ്റെ പരിരക്ഷയ്ക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നത് ഉപയോഗിച്ചിരുന്ന അടിസ്ഥാനപരമായ സ്രോതസ്, സോഴ്സ് ഓഫ് അതോറിറ്റി എന്ന് പറയുന്നത് തോറയും പ്രവാചകന്മാരുമായിരുന്നു. പ്രവാചക പ്രവചനവും ന്യായപ്രമാണ പുസ്തകത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. പക്ഷേ ഇവിടെയും മനുഷ്യപുത്രനെ വിധിക്കുന്നതിൽ അവരുടെ ന്യായ സംഹിതകൾ ഉപയോഗിക്കുന്നതിൽ അവർ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. നിയമത്തെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് അത് മനുഷ്യ മനുഷ്യൻ്റെ മനുഷ്യത്വത്തിൻ്റെ അംശവും കരുണയുടെ അംശവും ഇല്ലാതെയായി പോകുന്ന അവസ്ഥ. ഒരുപക്ഷെ പലപ്പോഴും സഭാചരിത്രത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയുന്ന ദുരന്തപൂർണമായ ഒരു യാഥാർത്ഥ്യമുണ്ട്. അതിശ്രേഷ്ഠരായ പരിശുദ്ധരായ പല പിതാക്കന്മാരുടെയും ജീവിതം വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത് അവർ നിയമജ്ഞരായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ്. പലപ്പോഴും conciliar fathers, fathers of the canons, fathers of the councils എന്നെല്ലാം ആണ് പരിചയപ്പെടുത്താറുള്ളത്. ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ അത്തനേഷ്യസ് ഓഫ് അലക്സാൻഡ്രിയ, അതേപോലെ തന്നെ അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധ സിറിൽ ഓഫ് അലക്സാൻഡ്രിയ. സെക്യുലർ മേഖലകളിലെ യൂണിവേഴ്സിറ്റിയിലെ പഠ പഠനങ്ങളിലും എന്തിന് സെമിനാരികളിലെ പഠനങ്ങളിൽ പോലും ഈ പിതാക്കന്മാരെ പ്രധാനമായും പരിചയപ്പെടുത്തുന്നതും പഠിപ്പിക്കുന്നതും പഠനത്തിന് വിധേയമാക്കുന്നതും ഗവേഷണത്തിന് വിധേയമാക്കുന്നതുമൊക്കെ അവർ പാഷാണ്ഡോപദേശത്തിനെതിരെ പോരാടി ആളുകളെ ആളുകൾക്ക് ആളുകളെ ശപിച്ചു, അത് കാനൻസ് ആൻഡ് കൗൺസിൽസിലൂടെ നിയമസംഹിതകളുണ്ടാക്കി എന്നെല്ലാം പറഞ്ഞാണ് അവരുടെ ജീവിതത്തെ വരച്ചു കാട്ടുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു മുഖം അവർക്ക് തീർച്ചയായി നിശ്ചയമായിട്ടും ഉണ്ടായിരുന്നു. ഇവയെല്ലാം when we engage ourselves in the studies of the canons, there is another side of their life, because everything about their canons, everything about their reflections of the councils were, ba- were hugely, completely depending on the scripture and the doctrine of the faith of the church and the liturgy of the church. അത് പലപ്പോഴും മറന്നുകൊണ്ടാണ് ഇവരുടെ ജീവിതത്തെ അപഗ്രഥനത്തിനും ഗവേഷണത്തിനും വിധേയമാക്കുന്നത്. സംഭവ ഉദാഹരണം പറയുന്നുവെങ്കിൽ സിറിൽ ഓഫ് അലക്സാണ്ട്രിയയുടെ ജീവിതത്തിൽ നാനൂറ്റി പന്ത്രണ്ട് എ ഡിയിൽ അദ്ദേഹം അലക്സാണ്ട്രിയയുടെ പ്രധാന പുരോഹിതൻ പ്രധാന മേൽപ്പട്ടക്കാരനായി പാത്രിയർക്കീസായി ചുമതലയേറ്റത് മുതൽ നാനൂറ്റി നാൽപ്പത്തി നാല് വരെയുള്ള അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നാനൂറ്റി ഇരുപത്തി എട്ടിൽ മാത്രമാണ് നെസ്തോറിയോസിനോടുള്ള വിവാദത്തിൽ അദ്ദേഹം ഏർപ്പെടുന്നതും അതിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതിയുന്നതും അത്തരത്തിലുള്ളൊരു വിവാദം മധ്യപൂർവ്വ ഏഷ്യയിൽ ഉടലെടുക്കുന്നതും. അതിനു മുൻപ് തന്നെ ആ അതിനു മുൻപുള്ള കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങൾക്കും വാക്യം പ്രതി വാക്യം വ്യാഖ്യാനം രചിച്ചു കഴിഞ്ഞു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന് വ്യാഖ്യാനം രചിച്ചു കഴിഞ്ഞു. അതെല്ലാം ഒരുപക്ഷെ സൗകര്യപൂർവ്വം തമസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എപ്പോഴും അവർ കലഹപ്രിയരായിട്ടുള്ള വ്യക്തികളായിട്ട് എടുത്തു കാണിക്കാറുണ്ട്. ഇവിടെയും മതനേതൃത്വത്തിൻ്റെ വിചാരണ ശൈലിയും അധികാര പന്ഥാവും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴും പലപ്പോഴും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയെ സാധാരണഗതിയിൽ ഭരണഘടനയോട് ബന്ധിച്ചും കേസുകളോടും വ്യവഹാരങ്ങളോട് ബന്ധിച്ചുമൊക്കെയാണ് പലപ്പോഴും നമ്മൾ അദ്ദേഹത്തിൻ്റെ ചിത്രം വരച്ചു കാട്ടാറുള്ളത്. പക്ഷേ ഇതിനെല്ലാം അപ്പുറമായി ഇതിൻ്റെ ഉള്ളിൽ പോലും അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു ആധ്യാത്മികമായ കാഴ്ചപ്പാടിൻ്റെ വ്യക്തതയുണ്ടായിരുന്നു. സമ്പൂർണമായും വേദത്തിൽ അടിസ്ഥാനപ്പെട്ട് ആരാധനയിലും പരിശുദ്ധ സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ സഭയിലും അടിസ്ഥാനപ്പെട്ടുകൊണ്ട് വ്യാഖ്യാനിക്കുന്നതിന് അദ്ദേഹത്തിനും വ്യാഖ്യാനം രചിക്കുന്നതിനും പറയുന്നതിനും പഠിപ്പിക്കുന്നതിനും പ്രസംഗിക്കുന്നതിനും കത്തുകൾ എഴുതുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അത് പക്ഷേ അത്യധികമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരു പക്ഷേ നമ്മൾ പരിശുദ്ധനായി പരിശുദ്ധനായി പ്രഖ്യാപിച്ച ഈ പിതാവ് സഭ അദ്ദേഹത്തോടുള്ള കടപ്പാട് നിർവഹിച്ചത് അതൊരു പ്രായശ്ചിത്തം എന്നുള്ള നിലയിൽ നമുക്കതിനെ കാണുവാനായിട്ട് കഴിയും. കാരണം കേസിലും കലഹത്തിലും മാത്രം കുടുങ്ങിക്കിടക്കുന്ന ഒരു ജീവിതത്തെ അല്ല നമ്മൾ അവിടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണുന്നത്. സമ്പൂർണമായും വേദത്തിൽ അടിസ്ഥാനപ്പെട്ട് വിശ്വാസത്തെ വ്യാഖ്യാനിച്ചും ആരാധനയുടെ മഹത്വത്തെ സംബന്ധിച്ചുള്ള ബോധ്യത്തിലും സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്നുള്ള തികഞ്ഞ ബോധ്യത്തിലും അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങളിലൂടെയുള്ള വായനകളിൽ വരികൾക്കിടയിലൂടെ വായിക്കേണ്ട ആവശ്യമില്ല, വരികളിലൂടെ വായിച്ചാൽ തന്നെ നമുക്ക് അത് ബോധ്യപ്പെടുന്നതാണ്. മർദീൻ യാത്രയ്ക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ലോകപ്രകാരം നോക്കിയാൽ പരാജയമുണ്ടായിട്ടും പക്ഷേ സാത്വികമായ ജീവിതത്തിൽ സത്യവും നീതിയും തേടിയുള്ള യാത്രയിൽ പരാജയവും ലോകപ്രകാരമുള്ള കഷ്ടതകളും സഹജമാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൽ സുവിശേഷത്തിൽ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വേരൂന്നിയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ദർശനം അതിലൂടെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പിതാവായ ഇഗ്നേഷ്യസ് ഓഫ് ആന്റിയോക്കിൻ്റെ ഒരു യാത്രയുണ്ട്. അദ്ദേഹം അന്ത്യോക്യയിൽ നിന്നും റോമ പടയാളികളാൽ പിടിക്കപ്പെട്ട് റോമിലേക്കുള്ള യാത്രയിലാണ് ഏഴ് ലേഖനങ്ങൾ രചിച്ചതെന്ന് പറയുന്നു. അപ്പോൾ ആ യാത്രയിൽ അദ്ദേഹം ജനങ്ങളുടെ വിശ്വാസികൾ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ വഴിയാത്രയിൽ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഓടിക്കൂടി. അവരോട് സ്നേ അവരുടെ സ്നേഹത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും മുമ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ സ്നേഹം ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിയാകുന്നതിന് വേ എന്നതിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കുവാൻ ഇടയാകരുതേ എന്ന് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞ് അദ്ദേഹം സുവിശേഷത്തിലേക്കും ക്രിസ്തുവിലേക്കും ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. ഈ പിതാവ് മർദീൻ യാത്രയ്ക്ക് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഇതിന് സമാനമായല്ല, ഇത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നമ്മോടുള്ള നിങ്ങളുടെ അത്യധികമായ സ്നേഹം നിങ്ങളെ ദൈവികമായ ആശാബന്ധത്തിൽ നിന്ന് ഛേദിച്ചു കളയുവാൻ കഴിയാൻ കഴിയുവാൻ ഇടവരുത്താതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. കാരണം ഈ യാത്രയെ സംബന്ധിച്ച് ഒരുപാട് അവ്യൂഹങ്ങളുണ്ടായിരുന്നു, ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കെട്ടുകഥകളുണ്ടായിരുന്നു, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുണ്ടായിരുന്നു, അപമാനങ്ങളുണ്ടായിരുന്നു. ചെന്നെത്തുന്ന സ്ഥലത്ത് നിന്ന് എന്താണ് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കകളുണ്ടായിരുന്നു. അതിൻ്റെ മധ്യത്തിലും ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയും അദ്ദേഹത്തിന് വേണ്ടി കണ്ണീര് പൊഴിച്ച മനുഷ്യരുടെ മുൻപിൽ നിങ്ങളുടെ കണ്ണുനീർ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ വേർപിരിക്കാതിരിക്കട്ടെ എന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, എഴുതുന്ന സംഗതികളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൽ വെളിപ്പെടുത്തിയ ഒരു ഒരു വരിയൂടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. എഴുതുന്നത് ദൈവം കാണുന്നു, ഞങ്ങളുടെ പാപം ക്ഷമിച്ച് ഞങ്ങളുടെ സഭയെ അവിടുത്തെ സത്യമണവാട്ടിയായി എന്നും നിലനിർത്തണമേ എന്നും പറയുന്നുണ്ട്. എത്ര വലിയ ആധ്യാത്മികമായ ദർശനമാണ് അദ്ദേഹം പറയുന്നത്. സഭ സത്യമണവാട്ടിയാണ് എന്നുള്ള ഉത്തമ ബോധ്യം വരുത്തുകയും എഴുതുന്ന ഓരോ സംഗതികളെ സംബന്ധിച്ചും ദൈവം കാണുന്നുള്ള എന്നുള്ള ബോധ്യത്തിൽ, അതായത് സ്വയാവബോധമല്ല കൊണ്ടുവരുന്നത്, എൻ്റെ നിഷ് എൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതല്ല, എൻ്റെ അധികാരം നിർവഹിച്ചെടുക്കുക എന്നുള്ളതല്ല, അതിനെല്ലാം അതിനെല്ലാം അപ്പുറമായി ദൈ ഞാൻ എഴുതുന്ന ഓരോ വാചകങ്ങളും ദൈവം സാക്ഷിയാകുന്നു എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ അദ്ദേഹത്തിന് പറയുകയും മാനുഷികമായി നമുക്കുണ്ടാകാവുന്ന ബലഹീനതകളെ കർത്താവെ അവിടുന്ന് ക്ഷമിച്ച് അവിടുത്തെ സത്യമണവാട്ടിയായി എന്നും സഭയെ നിലനിർത്തണമേ എന്നുള്ള safe prayer of safeguarding അദ്ദേഹത്തിൻ്റെ രചനകൾ നമുക്ക് കാണാവുന്നതാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണഘടനയെ സംബന്ധിച്ചുള്ള നമ്മളെപ്പോഴും ആവർത്തിച്ച് പറയുന്ന സംഗതിയാണ് അദ്ദേഹത്തിൻ്റെ ഭരണഘടനാ ദർശനത്തെ സംബന്ധിച്ച് പറയുന്നതാണ്. ഭരണഘടനയുടെ രൂപീകരണത്തിൽ പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ പങ്ക് എന്തായിരുന്നുവെന്ന്. പക്ഷെ നമുക്ക് വ്യക്തമായി ചരിത്രം രേഖപ്പെടുത്തുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ഭരണഘടന പാസാക്കുകയുണ്ടായില്ല. പക്ഷേ ഭരണഘടനയുടെ വ്യവസ്ഥകൾ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇപ്പോൾ നമുക്ക് നിലവിലുള്ള ഭരണഘടനയെക്കാളിലും വിശദമായി ഏകദേശം ഏകദേശമല്ല കൃത്യമായി പറഞ്ഞാൽ നൂറ്റമ്പത് ക്ലോസുകൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ ഹൃദ്യമായ കാര്യമാണ്. അവിടെ നമ്മൾ മേൽ പറഞ്ഞ ഒരു സംഗതി നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവിടെയെല്ലാം നമ്മൾ നിഴലിക്കുകയും പ്രതിഫലിച്ചു കാണുകയും ചെയ്യുന്ന ഒരു ക്രിസ്തു സാന്നിധ്യമുണ്ട്. പലപ്പോഴും നിയമങ്ങൾ പറയുമ്പോഴും നിയമങ്ങൾ വ്യാഖ്യാനിക്കുമ്പോഴും ക്രിസ്തുവിൻ്റെ സ്നേഹവും കരുണയും ഇല്ലാതെയായി പോകുന്ന അവസ്ഥയുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഈ ആനുവൽ ജനറൽ ബോഡിയോടനുബന്ധിച്ചാണ് കുമ്പസാരം എന്ന വിശുദ്ധ കൂദാശ നിർവഹിക്കുവാനുള്ള മോട്ടിവേഷൻ നമുക്കുണ്ടാകാറുള്ളത്. അതിന് നമ്മൾ കാരണമായി പറയാറുള്ളത് ഭരണഘടനയാണ്. അത് നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഒരു കൂദാശയും നിയമവുമായി ബന്ധിപ്പിച്ചല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പരിശുദ്ധ കുമ്പസാരമെന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ കൂദാശ നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് വരികയും നാം കണ്ടെത്തുന്ന, പ്രാർത്ഥനാപൂർവ്വം നമ്മൾ കണ്ടെത്തുന്ന ഒരു കുമ്പസാര പിതാവിൻ്റെ അടുക്കൽ നമ്മളുടെ ജീവിതത്തെ സുതാര്യമായി നമ്മുടെ ഭാരത്തെ ഇറക്കി വയ്ക്കുകയും, പൗരസ്ത്യ പാരമ്പര്യത്തിൽ ഒരിക്കലും കുമ്പസാര പിതാവല്ല പാപപരിഹാരം നൽകുന്നത്, മറിച്ച് അതൊരു ആ കൂദാശ പൂർണ്ണമാകുന്നത് ഒരുമിച്ച് ചേർന്നുള്ള ഒരു പ്രാർത്ഥനാനുഭവമാണ്. ദൈവത്തിൻ്റെ കൃപയിലും കരുണയിലും ആശ്രയിച്ച് മഹാപാപിയായ പട്ടക്കാരനോ മേൽപ്പട്ടക്കാരനോ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ച് പാപമോചനം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്ന മഹത്തരമായ ഈ ശുശ്രൂഷയുടെ യുടെ നിയമത്തിൽ ബന്ധിപ്പിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുന്നതിലേക്ക് അതിന് അത് അപകടമാണ്. അത് നിശ്ചയമായിട്ടും ദാരുണമായ ദാരുണമായ ഒരു ഒരു ആധ്യാത്മികമായ ഒരു ച്യുതി അവിടെ ഉണ്ടാകും. നിശ്ചയമായിട്ടും അത് കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ചു എന്നുള്ളൊരു പിഴവല്ല നമ്മൾ കാണേണ്ടത്, മറിച്ച് അതെപ്രകാരം വ്യാഖ്യാനിക്കുന്നു, എപ്രകാരം അതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരിക്കലും ദയവായി പൊതുയോഗങ്ങൾക്ക് വേണ്ടി കുമ്പസാരിക്കാതെ ഇരിക്കുക. അതിനുവേണ്ടി കുമ്പസാരിക്കുവാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം ഞാൻ പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നതാവും ഉചിതം. അതിനേക്കാൾ ഉപരിയായി കുമ്പസാരം എന്നുള്ള സത്യകുമ്പസാരം നടത്തേണ്ടത് ജീവിത ഒരു സഭയിൽ, പരിശുദ്ധ സഭയിൽ ഏത് സ്ഥാനികൾക്കും എല്ലാവർക്കും, പട്ടക്കാർക്കും മേൽപ്പട്ടക്കാർക്കും നമുക്കെല്ലാവർക്കും തന്നെ, ജനങ്ങൾക്കെല്ലാവർക്കും തന്നെ കുമ്പസാര പിതാവ് ആവശ്യമാണ്. അപ്പോൾ കുമ്പസാരിക്കുന്ന സമയത്ത് ഒരിക്കലും നിയമത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ കുമ്പസാരിക്കാതിരിക്കുക. അത് പറഞ്ഞിരിക്കുന്നത് സതുദ്ദേശത്തോടു കൂടിയാണ്. ആണ്ടിൽ ഒരിക്കലെങ്കിലും അത് നിർവഹിച്ചിരിക്കണം. അത് സത്യകുമ്പസാരം തന്നെ ആയിരിക്കണം. അതുകൊണ്ട് അത് അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ നമുക്കുള്ള ദൈവം നമുക്ക് നൽകിയിട്ടുള്ള കുമ്പസാര പിതാവിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥനാപൂർവ്വം നിർവഹിക്കേണ്ട കർമ്മമായി അതിനെ മാറ്റുക. ഞാനിതിനെതിർ എടുത്തു പറയുന്നതിൻ്റെ കാരണം, വിശ്വാസ സംഹിതകളെ സംബന്ധിച്ച് വട്ടശ്ശേരിൽ തിരുമേനിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ജൂലൈ മാസം രണ്ടാം തീയതി മുതൽ സെപ്റ്റംബർ മാസം പത്താം തീയതി വരെയുള്ള അദ്ദേഹം വയോവൃദ്ധനായിരുന്ന് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മലങ്കര സഭയ്ക്ക് ഉണ്ടാകേണ്ട കോൺസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, വ്യവസ്ഥകളാണ് പറയുന്നത്. അതിൻ്റെ ഇരുപത്തി ഒമ്പതാം ഇരുപത്തിയെട്ടാം ഖണ്ഡത്തിൽ പറയുന്നത്, വിശ്വാസത്തെ സംബന്ധിച്ച് പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷനിൽ എപ്രകാരം ഉണ്ടാകണമെന്ന് പറയുന്നത്, ആത്മീകങ്ങൾ എന്നതിൽ തൃത്വത്തിൻ്റെ ദൈവത്വം, പുത്രൻ്റെ മനുഷ്യാവതാരം, പരിശുദ്ധാത്മാവിൻ്റെ പുറപ്പാട് മുതലായവയെക്കുറിച്ചുള്ള വിശ്വാസവും, തൃത്വത്തിൻ്റെ നാമത്തിലുള്ള മാമോദീസ, വിശുദ്ധ മൂറോൻ കൊണ്ടുള്ള തൈലാഭിഷേകം, കുർബാന, കുമ്പസാരം, വിവാഹം, അപ്പോസ്തോലിക പിന്തുടർച്ചയാലുള്ള കൈവപ്പ്, പട്ടത്വം, രോഗികളുടെ തൈലാഭിഷേകം എന്നീ കൂദാശകളുടെ കർമ്മങ്ങളും അവയിലുള്ള വിശ്വാസവും, മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകൾ, നോമ്പ്, കുമ്പിടിയിൽ, ധർമ്മം, നിയമാനുസരണമുള്ള പ്രാർത്ഥനകൾ, അവയിൽ നിത്യാവിശ്വാസ പ്രമാണത്തിൻ്റെ ഉപയോഗം, വിശുദ്ധ ദിവസങ്ങളുടെ ആചാരം മുതലായവ ആചാരമര്യാദകളും ഉൾപ്പെടുന്നതാണ്. അദ്ദേഹം വിഭാവന വിഭാവനം ചെയ്ത ഭരണഘടനയിൽ എങ്ങനെയാണ് സഭാദർശനം, വിശ്വാസ ദർശനം, ആധ്യാത്മിക ദർശനം ഉണ്ടാകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഒരുപക്ഷേ നമ്മൾ ഇകഴ്ത്തി കാണുകയല്ല, ഇതിൻ്റെ പല സത്തകളും എഴുതി വന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത് പിന്നീട് നമ്മളുടെ വ്യാവഹാരിക തലത്തിൽ ലോകപ്രകാരമുള്ള കേവലം ഒരു ചടങ്ങായി നമ്മളതിനെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സംഭവ വികാസത്തിലേക്ക് നമ്മളതിനെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. അത് നമ്മളുടെ അപജ വിശ്വാസത്തിലും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും സംഭവിക്കുന്ന അപജയമാണ്. സമ്പൂർണമായും ക്രിസ്തു കേന്ദ്രീകൃതമായി, സുവിശേഷ കേന്ദ്രീകൃതമായി സഭയുടെ ദർശനങ്ങളും ആരാധനാ പാരമ്പര്യങ്ങളും ഊന്നിക്കൊണ്ട് സത്യവിശ്വാസത്തെ പഠിപ്പിച്ചു തന്ന ഒരു പിതാവിൻ്റെ ഭരണഘടനാ ദർശനത്തെ ഭരണഘടനയുടെ തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ ആചരിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഉൾവിളിയും ബോധ്യവും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഈ പിതാവ് കേവലമൊരു വരണ്ട നിയമജ്ഞനായിരുന്നില്ല. അതിനപ്പുറമായി ക്രിസ്തു ബോധ്യമുണ്ട്, ക്രിസ്തു ബോധ്യത്തിലും സുവിശേഷത്തിലും അടിസ്ഥാനപ്പെട്ട് എന്തായിരുന്നു തൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യമെന്നും, സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്, അത് ഞങ്ങളുടെ പാപം മൂലം ആ മണവാട്ടിയുടെ സൗന്ദര്യം നഷ്ടപ്പെടരുത് എന്ന് ഹൃദയഭേദകമായി പ്രാർത്ഥിച്ചിരുന്ന മഹാനുഭാവനായ പിതാവായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജീവിതം നിശ്ചയമായിട്ടും ശ്രേഷ്ഠമാണ്. ഇതോടൊപ്പം തന്നെ വിശ്വാസപരമായ സംഗതികളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മർദീൻ യാത്രയ്ക്ക് ശേഷം മെയ് മാസം പതിനെട്ടാം തീയതി ഏലിയ ചാപ്പലിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ദോഷം നിന്നോട് അടുക്കുകയില്ല എന്നുള്ള ഒരു വാചകത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവിടെ കൂടിയ ജനങ്ങളോടെല്ലാം അദ്ദേഹം കൊടുക്കുന്ന ആത്മീക ഉപദേശമുണ്ട്. അത് ഉയർന്ന പർവ്വതത്തിലേക്കുള്ള ഉയർന്ന പർവ്വതത്തിൽ കർത്താവ് വസിക്കുന്നുവെന്ന് പറയുന്ന കാവ്യാത്മകമായ ഭാവനയിൽ അടിസ്ഥാനപ്പെടുത്തി ഉന്നതങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ ഉന്നതാവസ്ഥ, ആധ്യാത്മികമായ ഉന്നതാവസ്ഥയിലേക്ക് പോകണമെന്നും മാത്രമല്ല ദോഷം അടുക്കാതെ ഇരിക്കുവാൻ അദ്ദേഹം കാരണമായി പറയുന്നത് ആദ്യം അതിൻ്റെ പശ്ചാത്തലം വിശദീകരിക്കുന്നുണ്ട്. ഇത് ഹെസ്കിയേലിനുണ്ടായ ദൈവിക വെളിപാടാണ് എന്ന് പറഞ്ഞിട്ട് എന്ന് പറയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന രാജാക്കന്മാർക്കും പ്രവാചകന്മാർക്കും നിഴൽ പോലെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഭാഗ്യവാൻ, ഭാഗ്യം ചെയ്തവരാണ്, നമുക്ക് പൊരുൾ ദർശനമുണ്ടായവരാണ്. പരിശുദ്ധ മാമോദീസായിലുള്ള ക്രിസ്തുവിൻ്റെ മരണത്തിലും ഈ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഈ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിഴലുകളല്ല നമ്മളെ നമ്മൾ ഉപാസിക്കുന്നത്, മറിച്ച് പൊരുളാണ്. ക്രിസ്തുവിൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും നമ്മൾ പങ്കുകാരാവുകയും അതിൽ പങ്കുചേർന്നുകൊണ്ട് പുനരുത്ഥാനം ചെയ്ത കർത്താവ് ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് കർത്താവ് പറഞ്ഞ പ്രത്യാശയുടെ വചനത്തോടെ അവൻ സ്വർഗത്തിലേക്ക് ഉയരുകയും അവിടെ പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി കരുണയാചിച്ചുകൊണ്ട് നിൽക്കുന്നുവെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ട് ആ ഉന്നതങ്ങളിലേക്കാണ് നാം നോക്കുന്നത്. ആ ഭാഗ്യം നിത്യയാഥാർത്ഥ്യമാണ്. പക്ഷേ പഴയ നിയമകാലത്തത് നിഴലായി മാത്രം ബോധ്യപ്പെടുന്നതാണെങ്കിൽ നമുക്ക് പൊരുളായി തിരിച്ചു തന്നിരിക്കുന്നു എന്നുള്ള പൗരസ്ത്യ ആധ്യാത്മിക ദർശനത്തിൻ്റെ അടിസ്ഥാനപരമായ സംഗതികളെ എത്ര മനോഹരമായി അദ്ദേഹം വ്യാഖ്യാനിച്ചു തന്നിരിക്കുന്നു. പലപ്പോഴും അദ്ദേഹത്തെ നിയമത്തിൻ്റെ മാത്രം കുടുക്കുകളിലേക്കും കേസുകളും കോടതിയിലേക്കും വാദിക്കുന്ന ഒരു മെത്രാപ്പോലി മലങ്കര മെത്രാപ്പോലിത്തയായി അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവത്തെക്കുറിച്ച് മാത്രം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ദർശനം എത്ര ഉന്നതമായിരുന്നു എന്നുള്ളതും അത് എപ്പോഴ എപ്രകാരമെല്ലാം പരസ്പരം സമന്വയിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും നമ്മൾ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഈ പിതാവിൻ്റെ ദർശനം നമ്മളെ ആധ്യാത്മികമായി മുമ്പോട്ട് നയിക്കേണ്ടതാണ്. മൂന്നാമതായി നമ്മളിവിടെ കാണുന്ന അധികാരം വളരെ വിപ്ലവാത്മകമായ അധികാരമാണ്. അത് മുകളിൽ നിന്നുള്ള അധികാരമെന്ന് പറയുന്നു. മുകളിൽ നിന്നുള്ള അധികാരത്തെ സംബന്ധിച്ച് സുവിശേഷത്തിൽ ഉടനീളം കർത്താവ് പറയുന്നത് വളരെ വ്യത്യസ്തമായ സമീപനം ദാസ്യത്തിൻ്റെതാണ്, ശുശ്രൂഷയുടേതാണ്. പരിശുദ്ധനായ മത്തായിയുടെ മത്തായിയുടെ സുവിശേഷം ഇരുപതാം വാക്യത്തിൽ നമ്മളുടെ But Jesus called them to him and said, You know that the rulers of the Gentiles lord it over them, and their great ones are tyrants over them. It will not be so among you, but whoever wishes to be great among you must be your servant, and whoever wishes to be first among you must be your slave. Just as the Son of Man came out to be served, but to serve, not to be served, but to serve, and to give his life a ransom for many.
ഈ ഒരു സുവിശേഷത്തിൻ്റെ അധികാരം, മുകളിൽ നിന്നുള്ള അധികാരം ദാസ്യത്തിൻ്റെയും ശുശ്രൂഷയുടെയും അധികാരമാണ്. ഇന്ന് നമ്മൾ സന്ധ്യയ്ക്ക് പരിശുദ്ധ ബാബാ തിരുമേനിയിൽ നിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗവും അത് തന്നെയാണ് പറയുന്നത്. ഇനിമേൽ നിങ്ങളെ ദാസ്യരെന്ന് വിളിക്കത്തില്ല, നിങ്ങളെനിക്ക് സ്നേഹിതരാണ്, തുല്യരാണ്, നമ്മളെല്ലാവരും തുല്യരാണെന്ന് പറഞ്ഞുകൊണ്ട് ശുശ്രൂഷയുടെ സവിശേഷമായ തത്വത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത് വിപ്ലവാത്മകമായ അധികാരമാണ്, അത് ദാസ്യത്തിൻ്റെതാണ്. ഈ ദാസ്യത്തിൻ്റെ മുകളിൽ നിന്ന് ലഭിച്ച പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയിൽ മലങ്കര മെത്രാപ്പോലിത്ത എന്നുള്ള നിലയിൽ ലഭ്യമായിട്ടുള്ള മുകളിൽ നിന്നുള്ള അധികാരം, അദ്ദേഹം അതിൻ്റെ വിനിയോഗം, അതിനെ സംബന്ധിച്ചുള്ള അതിൻ്റെ അദ്ദേഹം കുറിച്ചു വെച്ചത്, അദ്ദേഹത്തിൻ്റെ അന്ത്യകൽപ്പനയിൽ പറയുന്നത്, അതൊരുപക്ഷെ അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളെക്കാളിലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സമ്പൂർണ്ണ ദർശനങ്ങളെയും ഒരുമിച്ച് എടുത്ത് എടുക്കാവുന്ന ഒരു ഭാഗമായി നമുക്കതിനെ കാണുവാനായിട്ട് കഴിയും. ആ വാക്യം, ആ ഭാഗമൊന്ന് വായിച്ചുകൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ അന്ത്യകൽപ്പനകളിൽ നിന്നുള്ളത്. പ്രിയമക്കളെ, നാം എല്ലാവരും മനുഷ്യസാധാരണങ്ങളായ പലതരം ബലഹീനതകളോട് കൂടിയവരാണെന്നും നമ്മുടെ പിതാക്കന്മാർ വളരെ വാശിയോടും ദണ്ഡനത്തോടും കൂടി നടത്തിയ പല വഴക്കുകളും തർക്കങ്ങളും എത്രയും നിസ്സാരങ്ങളും ബുദ്ധിശൂന്യങ്ങളുമായി നമുക്കിപ്പോൾ തോന്നാറുള്ളത് പോലെ എത്രയും കനമേറിയവയാണെന്ന് നാം കണക്കാക്കി വരുന്ന മിക്ക സംഗതികളും ഭാവി തലമുറയിലെ ആളുകൾ നിസ്സാരങ്ങളും ബുദ്ധിശൂന്യവുമായെന്ന് വിധിക്കാനിടയുണ്ടെന്നും നിങ്ങൾ ധരിച്ച് ചെറിയ ആട്ടിൻകൂട്ടമാകുന്ന നമ്മുടെ ഈ പാവപ്പെട്ട സഭ ഛിന്നഭിന്നമായി തീരെ തീരാതിരിക്കാനായി സകല വാശികളും വഴക്കുകളും ഉപേക്ഷിച്ച് സഭയുടെ യോജിപ്പിനായി യഥാർത്ഥമായ സ്വാർത്ഥ പരിത്യാഗത്തോടു കൂടിയും സർവാത്മനാ പ്രയത്നിക്കണമെന്നുള്ള ദൈവസന്നിധിയിൽ നിങ്ങളുടെ സർവപ്രധാനമായ ചുമതലയായി നമ്മുടെ പ്രിയ മക്കളിൽ ഓരോരുത്തരും സ്വീകരിക്കണമെന്ന് നമ്മുടെ അവസാന ശ്വാസത്തോടു കൂടി നാം പ്രബോധിച്ചു കൊള്ളുന്നു പ്രബോധിപ്പിച്ചു കൊള്ളുന്നു. പ്രിയരെ, ഇത് അധികാരത്തിൻ്റെ ഭാഷ തന്നെയാണ്. പക്ഷേ ആ അധികാരം ദാസ്യത്തിൻ്റേതായിരുന്നു, പൊളിച്ചെഴുത്തിൻ്റേതായിരുന്നു. വളരെ വ്യത്യസ്തമായ ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണുനീരുകളും പ്രാർത്ഥനയും നിശ്ചയമായിട്ടും നമുക്ക് മുൻപോട്ട് പോകുവാനുള്ള പ്രചോദനമാണ്. എപ്രകാരം ദൈവവിശ്വാസത്തിൽ ആഴത്തിലൂന്നിയും പരിശുദ്ധ വേദത്തെ അടിസ്ഥാന പ്രമാണമാക്കിയും രക്ഷാകവചമാക്കിയും സഭാവിശ്വാസത്തിൻ്റെയും ദർശനങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ബന്ധിപ്പിച്ചും ആരാധനയുടെ ആനന്ദത്തിൽ നമ്മളുടെ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ടും മുമ്പോട്ട് പോകുവാൻ ഈ പരിശുദ്ധ പിതാവിൻ്റെ ജീവിതം നമുക്ക് രക്ഷാക രക്ഷയായി തീരും, നല്ല നിതർ നല്ല ഉപമയായി എന്നും നിലനിൽക്കുമെന്നുള്ളതിന് തർക്കമില്ല. പരിശുദ്ധ പിതാവിൻ്റെ ജീവിതം, ദർശനം, പ്രാർത്ഥന നമുക്കെന്നും കോട്ടയായിരിക്കട്ടെ. ആമേൻ.